ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ട്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് എന്ത് വീഡിയോ ആണെന്ന് അപ്ലോഡ് ചെയ്യുന്നതും കൂടി അറിയണ്ടേ? അപ്പോൾ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ വന്നിട്ട് നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ്സൊക്കെ റിമൂവ് ചെയ്തിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇത് വീക്കിൽ ഒരു തവണ യൂസ് ആക്കേണ്ട പാക്കാണ്. അപ്പം ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, വീക്കിൽ ഒരു തവണ മാത്രം യൂസ് ആക്കിയാൽ മതിയാകും. അതുപോലെ തന്നെ ഫേസിൽ ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമില്ല. ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ഇത്രയും നേരം നമുക്ക് വെച്ച് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? പോകാം. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ബീട്രൂട്ട് പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ബീട്രൂട്ട് പൗഡർ ഇല്ല എന്നാണെങ്കിൽ ഒരു ബീട്രൂട്ട് എടുക്കുക. എന്നിട്ട് അതിന് നല്ലവണ്ണം അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് അതിന് ജ്യൂസ് എടുക്കുക കേട്ടോ. വെള്ളം ചേർക്കാത്ത ജ്യൂസ് എടുക്കുക കേട്ടോ. അത് എത്രയാണ് നിങ്ങൾക്ക് പാക്കിന് ആവശ്യമായത് എടുക്കുക. ഇപ്പം 1 ടേബിൾ സ്പൂൺ അളവിൽ ബീട്രൂട്ടിൻ്റെ പൗഡർ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ചെറുപയറുണ്ടല്ലോ, അത് പൊടിച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പൊടി വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെറുപയറൊക്കെ ഉണ്ടാവുന്നതായിരിക്കും, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ചെറുപയർ എടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ടെടുക്കുക. ഉണക്കിയിട്ട് നല്ലവണ്ണം ഫൈനായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ അളവിലെടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ പാക്കിന് ആവശ്യമായ തൈര് കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ ബീട്രൂട്ട് ജ്യൂസാണ് എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുണ്ടല്ലോ നമ്മുടെ ചെറുപയറിൻ്റെ പൊടി, അത് കുറച്ച് കുറച്ച് കൂടുതലെടുക്കുക കേട്ടോ. നമ്മൾ ഒരുപാട് ലൂസായി പോകും. അപ്പോൾ കുറച്ച് കൂടുതലെടുക്കുക. നമ്മൾ ഒരുപാട് ലൂസാക്കി എടുക്കാൻ പറ്റില്ല ഈ പാക്ക്. കുറച്ച് ചെറിയ രീതിക്ക് കട്ടിക്കനാക്കി എടുക്കണം. നമ്മുടെ ഫേസിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ലൂസാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നിൽക്കില്ല, അത് ചിലപ്പോൾ ഒഴുകിയൊക്കെ പോകും. അപ്പോൾ കുറച്ച് കട്ടിക്കാകുമ്പോൾ നമ്മുടെ ഫേസിൽ തന്നെ അങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ ഒരു 15 മിനിറ്റ് വെക്കുകയാണെങ്കിലും അത് നല്ലവണ്ണം നിൽക്കും, അല്ലെങ്കിൽ താനെ ഒഴുകി താഴത്തേക്ക് പോകും. അപ്പോൾ ഒരുപാട് ലൂസാക്കി എടുക്കരുത്, ഇതുപോലെ നല്ല രീതിക്ക് കട്ടിക്കന്നെ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്ത് തൈരും ആ ചെറുപയറിൻ്റെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും, അത് പൊടി വാങ്ങിയത് കൊണ്ട് അപ്പോൾ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി വാങ്ങിക്കാൻ കിട്ടുമല്ലോ. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ബീട്രൂട്ട് പൗഡറും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുക. ആക്കിയെടുത്തിട്ട് ഇത് ചെറിയ രീതിക്ക് തരിയൊക്കെ ഉണ്ടാകും കേട്ടോ. ഈ ചെറുപയർ ചെറിയ രീതിക്ക് തരി ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ഫേസ് നല്ലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് മസാജൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആയിട്ട് ഫേസ് നല്ല നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നല്ല ഗ്ലോ കിട്ടാനൊക്കെ സഹായിക്കും. അപ്പോൾ വീക്കിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക, എന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നല്ല കട്ടിക്കനാക്കി എടുത്തിട്ട് ഒരുപാട് ലൂസാക്കി എടുക്കരുത്. അപ്പം നമുക്കൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസൊക്കെ അത് നല്ലവണ്ണം വാഷ് ചെയ്യണം, എന്നിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഫേസ് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുഖം ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുഖം നല്ലവണ്ണം വാഷ് ചെയ്തിട്ട് നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചെറിയ മസാജും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു 10-15 മിനിറ്റ് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇനി ഞാൻ ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കയ്യിലും കൂടി ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാലൻസ് വന്നു കഴിഞ്ഞപ്പോൾ ചെയ്യുകയാണ്. അപ്പം നിങ്ങളും ബാലൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതുപോലെ കയ്യിൽ കാലിലുകളിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. നമ്മ ഡള്ളായിട്ട് ഈ സ്കിന്നൊക്കെ നല്ല മൊരുമൊരാന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പം നമ്മുടെ കൈകളിൽ ഞാനിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോയി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല സ്മൂത്തി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കൈകളിലും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫുള്ളായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. 10-15 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഒരു കോട്ടന്റെ തുണി എടുക്കുക, എന്നിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ വാഷ് ചെയ്ത് കളയാം. ഇപ്പം ഞാൻ കോട്ടന്റെ തുണി കൊണ്ട് നല്ലവണ്ണം തുടച്ചെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ചെയ്യുക. മുഖത്ത് പിമ്പിൾസ് വന്നിട്ടുണ്ട്. എൻ്റെ മുഖത്ത് പിമ്പിൾസ് വരാറുണ്ട് കേട്ടോ. പിമ്പിൾസ് വരികയും ചെയ്യും, അത് താനേ പോവുകയും ചെയ്യും. ഒന്നോ രണ്ടോ അങ്ങനെ പിമ്പിൾസ് വരുന്നതന്നെ ഉള്ളൂ, അല്ലാണ്ട് നിറയെ പിമ്പിൾസ് ഒന്നും എൻ്റെ ഫേസിലില്ല.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകുള്ളൂ കേട്ടോ. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകണമെങ്കിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ പോകത്തുള്ളൂ. വെറുതെ തേച്ച് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ പാക്ക് ഇടുന്ന സമയത്ത് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്. മൊത്തത്തിൽ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം എൻ്റെ മൂക്കിൻ്റെ സൈഡ് ഉണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു ബ്ലാക്ക് ഹെഡ്സ് ഇങ്ങനെ നിറയെ ഉണ്ടായിരുന്നു. ഈ മൂക്കിൻ്റെ സൈഡ് രണ്ട് സൈഡ് ഉണ്ടായിരുന്നു, ഈ താടിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് നോക്കുക. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ചെയ്താൽ മതി, നമുക്ക് നല്ല റിസൾട്ടായി കിട്ടുക. ഡെയിലി യൂസ് ആക്കുക. നമ്മൾ ഡെയിലി യൂസ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനത് കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. നമ്മൾ ഡെയിലി സ്ക്രബ് ഒരിക്കലും ഫേസിൽ ചെയ്യരുത്. നമ്മൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീക്കിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുക്കുക. അതുപോലെ മസാജ് ചെയ്യുന്ന സമയത്തും ഒരുപാട് ഹാർഡായിട്ട് മസാജ് ചെയ്യരുത്. നല്ല സോഫ്റ്റോട് കൂടി 2-3 മിനിറ്റ് മാത്രം ചെയ്ത് കൊടുക്കുക. അതിൽ കൂടുതൽ ഒരിക്കലും ചെയ്യരുത്. അതിൽ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ലവണ്ണം ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2-3 മിനിറ്റ് മാത്രം ചെയ്യുക. അത് വീക്കിൽ ഒരു തവണ മാത്രം കേട്ടോ. പിന്നെ അതിൽ കൂടുതൽ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പം ഇനി ഞാൻ കയ്യിലും കൂടി ഒന്ന് തുടച്ചളയാൻ പോകണം. അപ്പോൾ കൈ നല്ല വാഷ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ കയ്യിലാണ് ചെയ്തത്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചെയ്ത കൈ, ഇത് ചെയ്യാത്ത കൈ കേട്ടോ. നോക്കിക്കോളൂ, നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കി തന്നെ മനസ്സിലാവും, നല്ല ഡിഫറെൻ്റ് ഉണ്ടാകും. പിന്നെ കുറച്ച് നല്ല ബ്രൈറ്റായി തോന്നുന്നത് ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഇട്ടത് കൊണ്ട് മാത്രമാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നോക്കിക്കോളൂ കേട്ടോ, നല്ല റിസൾട്ടാണ് ഉണ്ടല്ലേ. എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക, എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. അതുപോലെ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക കേട്ടോ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസ് മറ്റേ അടുത്ത് വരുന്നതാണ്. അപ്പോൾ ഈ പാക്ക് യൂസ് ആക്കേണ്ടത് ഒരു വീക്കിൽ ഒരു തവണ മാത്രം. അത് 3 മിനിറ്റ് മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അത് ഒരു തവണ മാത്രം ഒരു 10-15 മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ബ്യൂട്ടി ടിപ്സ് ആയിട്ടും ചെറിയ ചെറിയ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും അത് വ്ളോഗായിട്ടും ഒക്കെ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ബ്യൂട്ടി ടിപ്സ് മാത്രം കാണാതെ എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളും ചെറിയ ചെറിയ കുഞ്ഞു വ്ളോഗ്സൊക്കെ കാണണം. കണ്ടിട്ട് എല്ലാത്തിലും ലൈക്കും കമൻറ്റൊക്കെ ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നല്ല നല്ല വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.